ഗൈസ്, ഇതെന്താ അറിയ ചാടി പറിക്കുന്നത് മനസ്സിലായോ? പേരക്കന്റെ ഇലയാണ്. ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു റീല് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ മുതൽ ഇവർക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, പേരക്കില പറിച്ചു കൊണ്ടുവന്ന്. അങ്ങനെ വരുന്ന വഴിക്ക് ഞാനൊന്ന് മിന്നുവിനെ പിടിച്ച് കറക്കിയപ്പോഴത്തേക്ക് അപ്പോൾ പുവിക്കും കറങ്ങണമെന്ന് പറഞ്ഞേ. അപ്പോൾ എങ്ങനെ പുവി?
നമ്മൾ പേരക്കന്റെ ഇല പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും മുളകും പുളി ഇട്ട് തിന്നാം. ഇതാ ഞങ്ങളെ ഉപ്പും മുളകും പുളിയൊക്കെ റെഡിയായി. നമ്മളെ പേരക്കന്റെ ഇല റെഡി ആട്ടോ ഗൈസ്. ഇനി വാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, വാ. അപ്പൊ ഗൈസ്, ഇനി ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
ഞാൻ ഒന്ന് ഇത് ചുരുട്ടി കഴിച്ചോക്കട്ടെ.
ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ പൊടിക്ക് ഉപ്പും ഇട്ടിട്ടുണ്ട്, മുളകും ഇട്ടിട്ടുണ്ട്. നമ്മളെ കുറച്ച് പുളി നമ്മളിട്ടിട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കി നമ്മൾ തിന്നോക്കാൻ പോവാം. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പേരക്ക ഇലയിൽ ഉപ്പും മുളകും പുളിയൊക്കെ ഇട്ട് തിന്ന് നല്ല മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയണ്ട കേട്ടോ ഗൈസ്. നിങ്ങളെ വീട്ടിൽ എന്റെ പോലത്തെ കുട്ടികളുണ്ട്, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നിങ്ങളെ വീട്ടിൽ പേരക്കന്മാരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ മറക്കരുതേ. പേരക്കന്റെ ഇലയിലും ആക്കാം, മാങ്ങേന്റെ ഇലയിലും ആക്കാം കേട്ടോ guys. Tata, bye, see you.